അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്ന് ബഹുമാന്യരായ അലി റളിയല്ലാഹു അൻഹു ഷഹീദായ ദിനമാണ്. പഞ്ചതൻ പാക്ക് അഥവാ പഞ്ചലോഹ കപ്പലിലെ ഒരു അംഗമായ മഹാൻ ഈ ഉമ്മത്തിലെ ഔലിയാക്കളുടെ നേതാവും വിലായത്തിന്റെ അമരക്കാരനുമാണ്. ഇബ്നു മുൽജിം എന്ന കീചകന്റെ വാളിനാലാണ് അദ്ദേഹം ഷഹീദായത്. അള്ളാഹുവിന്റെ സിംഹമായ അലിയാർ തങ്ങളുമായി നേരിട്ട് മുട്ടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മഹാനെ നമസ്കാരവേളയിൽ ചതിയിലൂടെ പിറകിൽ നിന്നും വാളുകൊണ്ട് ആക്രമിച്ചത്. അലി റളിയല്ലാഹു അൻഹു വഫാത്തായി എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ മഹാനെ ആക്രമിക്കാൻ പോകുന്നത് അവിടുന്ന് അറിഞ്ഞില്ലായിരുന്നു എന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായും നിങ്ങളുടെ ഈമാൻ അതുമൂലം തന്നെ നഷ്ടപ്പെട്ടു എന്ന് ആദ്യം തന്നെ ഉണർത്തട്ടെ. ആത്മീയതയുടെ മഹാസാഗരമാണ് അലി റളിയല്ലാഹു അൻഹു. ഒരുവൻ മനസ്സിൽ കുറിക്കുമ്പോൾ യുഗങ്ങൾക്ക് മുമ്പേ അത് മാനത്ത് കാണാൻ കഴിയുന്ന മഹാൻ. അങ്ങനെ ഒരു മഹാത്മാവ് അടുത്ത നിമിഷം താൻ ആക്രമിക്കപ്പെടാൻ പോകുന്നുവെന്ന കാര്യം അറിയാതിരിക്കുമോ? എല്ലാം അള്ളാഹുവിന്റെ വിധിക്ക് മുമ്പിൽ അദ്ദേഹം കീഴടങ്ങി എന്ന് മാത്രം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മീയജ്ഞാനം പൂർണ്ണമായും പകർന്നു കൊടുത്തത് അലിയാർ തങ്ങൾക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇൽമിന്റെ പട്ടണവും അലി അതിന്റെ കവാടവും ആണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. ത്വരീഖത്തിന്റെ കവാടം അലിയാർ തങ്ങളാണ്. എല്ലാ ത്വരീഖത്തും അവസാനം എത്തിച്ചേരുന്നത് അലി എന്ന ബാബിലാണ്. ഞാൻ ആർക്കെല്ലാം മൗലയാണോ അവർക്കെല്ലാം അലിയും മൗലയാണ് എന്ന റസൂലിന്റെ പ്രബലമായ ഹദീസിൽ നിന്നും ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ റസൂൽ മുന്നേ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നത് അലിയാർ തങ്ങളെ തന്നെയായിരുന്നു എന്ന പരസ്യമായ രഹസ്യവും നമുക്ക് വ്യക്തമാണ്. എന്നാൽ റസൂലിന്റെ വഫാത്തിന്റെ സമയത്ത് റസൂൽ അത് രേഖയായി തന്നെ എഴുതി പ്രഖ്യാപിക്കാൻ ശ്രമിച്ചപ്പോൾ അധികാരമോഹികളായവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊച്ചായി കാണുകയും അത് നിരുത്സാഹപ്പെടുത്തുകയുമാണ് ചെയ്തത്. ഇതെല്ലാം പ്രബലമായ ഹദീസുകളിൽ പകൽ വെളിച്ചം പോലെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അലിയാർ തങ്ങൾ ഇതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ സത്യം തുറന്നു പറയുമ്പോൾ അല്ലെങ്കിൽ അലിയാർ തങ്ങളെ ഒന്ന് പുകഴ്ത്തുമ്പോഴേക്കും വെഡ്ഡികളായ പണ്ഡിത വേഷധാരികൾ ഷിയ എന്നും മറ്റും മുദ്രകുത്തി അവരെ അവഹേളിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു. തന്റെ കുടുംബം മുഴുവൻ ഇസ്ലാമിനു വേണ്ടി ബലി കഴിപ്പിച്ച മഹാനാണ് അലിയാർ തങ്ങൾ. തന്റെ പ്രിയ പത്നി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിനു കാരണമായതിനു പിന്നിലെ കറുത്ത കൈകളും ഇസ്ലാമിലെ ഒരു പ്രഗത്ഭനായ വ്യക്തിയുടേതായിരുന്നു. താൻ മരിച്ചാൽ തന്റെ ജനാസ ആരെയും കാണിക്കരുത് എന്നും ആരും അറിയാതെ രാത്രിയിൽ മറവ് ചെയ്യണമെന്നും ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹു പറഞ്ഞതിനു പിന്നിലെ കാരണമായി വിഡ്ഢികളായ പണ്ഡിത വേഷധാരികൾ പറയുന്നത് മഹദി ആ സമയത്ത് പോലും തന്റെ പരിശുദ്ധിയിൽ സൂക്ഷ്മത പാലിച്ചതുകൊണ്ടായിരുന്നു എന്നതാണ്. എന്നാൽ നൂറിന്റെ ഗോളമാണ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹു തന്റെ കരളിന്റെ കഷ്ണമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു മഹദിയും ഒരു നൂറിന്റെ ഗോളം ആണ് എന്നതിൽ സംശയമുണ്ടോ?
അങ്ങനെയുള്ള ഒരു പരിശുദ്ധ ആത്മാവിനെ വാഴ്ത്താൻ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അക്കാലഘട്ടത്തിലെ ഇസ്ലാമിക സമൂഹം അത്രയും ഏറെ അഹ്ലുബൈത്തിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. തന്റെ ഈ ദുരവസ്ഥയ്ക്ക് പോലും കാരണക്കാരായ ആ കീചകരെ താൻ മരിച്ചാൽ തന്റെ ജനാസ പോലും കാണിക്കരുത് എന്ന് മഹദി ശപഥം ചെയ്തതും അതുകൊണ്ടാണ്. അഹ്ലുബൈത്തിനെ ദ്രോഹിച്ചവരിൽ മുൻപന്തിയിൽ ആയിരുന്നു മുആവിയ ലഅനത്തുല്ലാഹിയും കൂട്ടരും എന്നത് നമുക്ക് പരസ്യമായ രഹസ്യമാണ്. അഹ്ലുബൈത്തിന്റെ നാശത്തിന് കാരണക്കാരനായതും ഈ കൊടും വഞ്ചകനായ മുആവിയ ലഅനത്തുല്ലാഹിയും കൂട്ടരും തന്നെ. ചരിത്രങ്ങളിലും പ്രമുഖ പണ്ഡിതരുടെ ഹദീസുകളിൽ പോലും പകൽ വെളിച്ചം പോലെ ഇതെല്ലാം വ്യക്തമായി കൊത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിഡ്ഢികളായ പണ്ഡിത വേഷധാരികൾ നാം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അവരെല്ലാം മഹത്തുക്കളും അവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതും ചിന്തിക്കുന്നത് പോലും പാപമാണെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ആ കാലഘട്ടത്തിൽ മുആവിയ ലഅനത്തുല്ലാഹി എല്ലാ പള്ളികളിലും ജുമുഅയ്ക്ക് ശേഷം ഖത്തീബന്മാരെ ഭീഷണിപ്പെടുത്തി അലിയാർ തങ്ങൾക്കെതിരെ പരസ്യമായി അസഭ്യം പറയാൻ കൽപ്പിച്ചിരുന്നു. ഒട്ടനവധി വർഷക്കാലം ഇത് തുടർന്നു പോയിരുന്നു എന്നാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നീട് സുൽത്താൻ ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാനാണ് ഈ പിഴച്ച സമ്പ്രദായം നിർത്തലാക്കിയത്. അലിയാർ തങ്ങൾക്കെതിരെ അസഭ്യം പറയുന്നവന്റെ കഴുത്തിൽ തല കാണില്ല എന്ന് മഹാൻ വിളംബരം പുറപ്പെടുവിച്ചു. എന്നാൽ ഇന്ന് നമ്മൾ പണ്ഡിതർ എന്ന് പറയുന്നവരുടെ കൈകളിലുള്ള ചരിത്രത്താളുകളിൽ ഇങ്ങനെ ഒരു മഹാനെ പറ്റിപ്പോലും സംസാരിച്ചതായി കേട്ടിട്ടില്ല. അലിയെ ചീത്ത വിളിച്ചവൻ എന്നെ ചീത്ത വിളിച്ചവന് തുല്യമാണ് എന്ന് റസൂലിന്റെ പ്രബലമായ ഹദീസ് നാം വായിക്കുമ്പോഴും അഹ്ലുബൈത്തിനെ ഇത്രയും ദ്രോഹിച്ച മുആവിയ ലഅനത്തുല്ലാഹിയെ പോലെയുള്ളവർക്ക് നേരെ നാം കണ്ണടക്കുകയും ഇത്തരം നികൃഷ്ടജീവികളെ റളിയല്ലാഹു അൻഹു എന്നും പരിശുദ്ധൻ എന്നും ഔലിയ എന്നും വാഴ്ത്തുന്നു. എന്നിട്ട് അതേ നാവ് കൊണ്ട് തന്നെ തങ്ങൾ മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് ആണെന്നും പ്രവാചകൻ തങ്ങളുടെ സ്നേഹനിധിയാണെന്നും അവർ അവകാശപ്പെടുന്നു. എത്ര വലിയ മുനാഫിക്കത്തുകളാണ് അവർ! ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നതും അവർ അത് തന്നെ.
ഈ നീചന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വ്യാജ ഹദീസുകൾ സൃഷ്ടിക്കപ്പെട്ടത്. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, അത്തരം വ്യാജ ഹദീസുകൾ കൈവശം വെച്ച് ദീന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പണ്ഡിത സമൂഹം, ഖുർആൻ പാടെ തള്ളി പകരം തഫ്സീറുകൾ പിൻപറ്റി ജീവിക്കുന്ന ഒരു പണ്ഡിത സമൂഹം, ത്വരീഖത്ത് പാടെ തള്ളി പകരം ശരീഅത്ത് മാത്രം മുറുകെ പിടിച്ച് ദീന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പണ്ഡിത സമൂഹം, അവർ എങ്ങനെ ഹക്കിലേക്ക് എത്തിപ്പെടാനാണ്? അതുകൊണ്ട് തന്നെയാണ് അവസാന കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ആകാശത്തിനു ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട ജീവികളായിരിക്കുമെന്ന് റസൂൽ മുന്നറിയിപ്പ് തന്നതും.
അറിയാതെയാണെങ്കിൽ പോലും അജ്ഞതരായ ആളുകൾ അവർക്ക് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നു.